കൊക്കുണ്ടോ കൊക്ക ഇറച്ചി ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിരിഞ്ഞിട്ട് പോരെ കൊക്കൊക്കെ പോരെ അല്ല ആശാൻ ആശം പരശുരാമൻ കുടിച്ച അങ്ങനെയാ എപ്പൊ എന്ത് പറയുന്നു ഒരു ഓർമ്മയും കാണില്ല പരശുരാമൻ ഇനി മദ്യപിക്കേണ്ട നമുക്ക് ഒരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും എന്ത് കുഴപ്പം വരാനാ ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും അത്രയല്ലേ ഉള്ളൂ ഈ കുപ്പി എടുത്ത് നിറന്തെല്ലോ പറഞ്ഞോ അടിയന്തേ സൗരം അടിച്ചോളൂ കണ്ടോ വലിയ പണക്കാരാന്ന് തോന്നുന്നു എന്തൊരു തീറ്റ അയ്യോ തന്നെ അയപ്പായിട്ടൊന്ന് പിടിപ്പിക്കേ അത് ശരിയാവില്ല രാഘവൻ നായരെ നമുക്കൊരു തറവാട്ട് ചെന്ന് കയറേണ്ടതല്ലേ അത് ഓർത്ത് അയ്യപ്പനായും വിഷമിക്കേണ്ട നാരായണ നമ്പ്യാരും അല്പ സ്വല്പൊക്കെ അടിക്കുന്ന ആളാ ഞാനെന്ന് വെച്ച ജീവനാ ഞാൻ ചോദിച്ചാ ഒരനയല്ല തറവാട്ടിലുള്ള മുഴുവൻ ആനയും തരും ോയിക്കൊള്ളൂ എന്നെ കാണുമ്പോ നാരായണ നമ്പ്യാർക്കുള്ള ഒരു സന്തോഷം